നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു ഹരിശ്രീ കുറിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രത്യേക വാർത്തയിലേക്കാണ് NEWS CORNER പോകുന്നത്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി സ്വദേശി ശ്യാമിനും കുടുംബത്തിനും കെ ടി ജലീൽ എംഎൽഎയോട് കടുത്ത ആരാധനയാണ്. തന്റെ മകന് ആദ്യാക്ഷരം കുറിക്കുന്നത് കെ ടി ജലീൽ എംഎൽഎ ആയിരിക്കണമെന്ന ആഗ്രഹം സഫലമായിരിക്കുകയാണ്. ആ വാർത്തയിലേക്ക് പോകാം.
തന്റെ മകന് കെ ടി ജലീൽ എംഎൽഎയെ കൊണ്ട് ആദ്യാക്ഷരം കുറിപ്പിച്ചതിന്റെ സന്തോഷത്തിലാണ് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി സ്വദേശി കല്ലൂർ തെക്കത്തിൽ ശ്യാമും കുടുംബവും. തവനൂർ നിയോജക മണ്ഡലം എംഎൽഎയായ ഡോക്ടർ കെ ടി ജലീലിനോടുള്ള ആരാധനയാണ് ഇതിനു കാരണം. മകന് ആദ്യാക്ഷരം കുറിച്ചു കൊടുക്കുന്നത് താൻ ആരാധിക്കുന്ന കെ ടി ജലീലിനെ കൊണ്ടായിരിക്കണമെന്നത് ശ്യാമിന്റെ വലിയ ആഗ്രഹമായിരുന്നു. ബുധനാഴ്ച കെ ടി ജലീൽ എംഎൽഎയുടെ വളാഞ്ചേരിയിലെ വീടായ ഗസലിൽ വെച്ചാണ് ശ്യാമിന്റെ മകൻ വൈദവിന് എംഎൽഎ ആദ്യാക്ഷരം കുറിച്ചുകൊടുത്തത്. ആദ്യാക്ഷര ചടങ്ങിൽ ശ്യാമിന്റെ കുടുംബങ്ങളും പങ്കെടുത്തിരുന്നു.
വൈദവ് പഠിച്ച് നല്ല കുട്ടിയായി വളർന്ന് അച്ഛനും അമ്മക്കും നാടിനും സമൂഹത്തിനുമൊക്കെ നല്ല ഒരാളായിട്ട് ഉയർന്നു വരും കേട്ടോ.
ഇഷ്ടമാണ്. ഈ കഴിഞ്ഞ ഇലക്ഷൻ അതിന് മുമ്പത്തെ മന്ത്രിയായിരുന്നപ്പോഴൊക്കെ ഞങ്ങൾ കരുനാഗപ്പള്ളി വെച്ച് സാറിനെ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഞാൻ ജൂനിയർ സഭയിലെ ഫാലോയൊക്കെയായിരുന്നു. ജലീൽ സാറിനെ കൊണ്ട് തന്നെ എഴുതിപ്പിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ ഞാൻ നല്ല കാത്തിരുന്നുകൊണ്ട്
ആ ആ പറ.
ആ പറ വൈദു. ആ.
ഡി ശ്രീ ഗ ന
പ
പ
ദ
ദ
എ
എ ന മ ഹ.
Sunrise Hospital. Care beyond cure.